വിജയകരമായി സംരക്ഷണം തുടർന്നുകൊണ്ടിരിക്കുന്ന പരമ്പരയാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. സംരക്ഷണം തുടങ്ങിയ സമയത്ത് ഏറെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച പരമ്പരയായിരുന്നു ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. എന്നാൽ പരമ്പരയുടെ എപ്പിസോഡുകൾ ഇന്നെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഏറെ പ്രേക്ഷകരും പരമ്പരയുടെ കഥാഗതിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായ ഒരു സംഭവമാണ് ചന്ദ്രകാന്തം സീരിയൽ ലൊക്കേഷനിൽ ഇന്നലെ നടന്നിരുന്നത്. പരമ്പരയിലെ സുപ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന രഞ്ജിനിയും സജിതാ ബേട്ടിയും തമ്മിൽ സീരിയൽ ലൊക്കേഷനിൽ വഴക്കും അടിയുമുണ്ടായി. എന്നാൽ വഴക്കിനെ തുടർന്ന് വൻ പൊട്ടിത്തെറിയാണ് സീരിയൽ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ സീരിയലിന്റെ തുടർ ചിത്രീകരണവും തടസ്സപ്പെട്ടു. ഇത് മുതലെടുത്തുകൊണ്ട് പല ഓൺലൈൻ മാധ്യമങ്ങളും പറയുന്നത് ചന്ദ്രകാന്തം സീരിയൽ നിർത്തി എന്നാണ്. എന്നാൽ ചന്ദ്രകാന്തം സീരിയൽ ഇതുവരെ നിർത്തിയിട്ടില്ല, സംരക്ഷണം തുടർന്നു കൊണ്ടേയിരിക്കും. എന്നാൽ താൽക്കാലികമായി കൊണ്ട് ചന്ദ്രകാന്തം സീരിയലിന്റെ ഷൂട്ടിംഗ് മാത്രമായിരുന്നു നിർത്തിയിരുന്നത്. അതും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഉടൻ സംരക്ഷണവും ചിത്രീകരണവും ആരംഭിക്കും എന്ന് പ്രതീക്ഷിക്കാം.